വികസ്വര രാജ്യത്തിൽ നിന്ന് വികസിത രാജ്യമായി ഉയരുകയാണ് ഇന്ത്യ. ഓരോ ദിനവും അതിന്റെ പുരോഗതി ഇന്ത്യ കൈവരിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ സ്വന്തം UPIയിൽ ഓരോ മാസവും എത്തുന്നത് 60 ലക്ഷം പുതിയ ഉപഭോക്താക്കൾ. വിദേശ രാജ്യങ്ങളിൽ സേവനം ആരംഭിച്ചതും upi RuPay credit കാർഡും ആരംഭിച്ചതുമാണ് അതിശയകരമായ വളർച്ചയ്ക്ക് കാരണമായത്. National Payment Corporation of India report അനുസരിച്ച് upi പ്ലാറ്റ്ഫോമിലെ ഇടപാടുകളുടെ എണ്ണം ജൂൺ മാസത്തിൽ 49% ഉയർന്ന് 13.90 ബില്യണായി. ഇടപാട് മൂല്യം 36% ഉയർന്ന് 20.1 ട്രില്യൺ രൂപയായി എത്തുകയും ചെയ്തു. കൂടാതെ ശരാശരി പ്രതിദിന ഇടപാടുകളുടെ എണ്ണം 463 ദശലക്ഷവും ശരാശരി പ്രതിദിന കൈമാറ്റം 66,903 കോടിയുമാണ്. റുപേ ക്രെഡിറ്റ് കാർഡുകളുടെ വിപണി വിഹിതം 10% ഉയർന്നതായി NPCI chief operating officer Praveena Rai പറഞ്ഞു. ഓരോ മാസവും UPIയിൽ 30 മുതൽ 60 ലക്ഷം വരെ പുതിയ ഉപഭോക്താക്കൾ എത്തുന്നു. ഇന്ത്യയിൽ upi നേടിയ വിജയമാണ് കൂടുതൽ രാജ്യങ്ങളെ ഇതിലേക്ക് എത്തിച്ചത്. UAE ആസ്ഥാനമായുള്ള അൽമായ സൂപ്പർ മാർക്കറ്റ് രാജ്യത്തെ ഔട്ട്ലെറ്റുകളിൽ ഉടനീളം upi അടിസ്ഥാനമാക്കിയുള്ള പേയ്മെന്റുകൾ സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും രാജ്യ തലസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മോദി സർക്കാർ UPIയും ഡിജിറ്റൽ ട്രാൻസാക്ഷനും അവതരിപ്പിച്ചപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഇത് സാധ്യമാകില്ലെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വാദം. എന്നാൽ 10 വർഷത്തിനിപ്പുറം upi നേടിയ വിജയം ലോകരാജ്യങ്ങളെ പോലും അമ്പരപ്പിക്കുകയാണ്. നിലവിൽ UPIയിൽ ഏകദേശം 300 ദശലക്ഷം ഉപഭോക്താക്കളുണ്ട്. ഈ രാജ്യത്തെ ഡെബിറ്റ് കാർഡ് ബേസ് 960 ദശലക്ഷമാണ്. അതിനാൽ ഉപയോഗിക്കപ്പെടാത്ത ഒരു വലിയ വിപണിയുണ്ട്. UPIയിൽ പ്രവർത്തിക്കുന്ന ഒരു മുതിർന്ന പേയ്മെന്റ് വ്യവസായ എക്സിക്യൂട്ടീവാണ് ഇക്കാര്യം പറഞ്ഞത്. ഡിജിറ്റൽ പേയ്മെന്റ് ആവാസ വ്യവസ്ഥയിലേക്ക് അവരെ എങ്ങനെ എത്തിക്കാമെന്നതാണ് ചോദ്യം. NPCI പ്രതിമാസം 13 ബില്യണിലധികം ഇടപാടുകൾ UPIയിൽ തീർക്കുന്നു. ഇവയിൽ ഭൂരിഭാഗവും നഗരങ്ങളിലും അർദ്ധനഗരങ്ങളിലും നടക്കുന്നു. അത് പ്രധാനമായും ദൈനംദിന ചെറിയ മൂല്യം ആവർത്തിച്ചുള്ള ഇടപാടുകളാൽ നയിക്കപ്പെടുന്നു. പേയ്മെന്റുകളുടെ ഡിജിറ്റലൈസേഷന്റെ കാര്യത്തിൽ ഇതൊരു നല്ല സൂചനയാണെങ്കിലും സാമ്പത്തിക ഉൾപ്പെടുത്തലുണ്ട്. വർദ്ധിപ്പിക്കുന്നതിനായി രാജ്യത്തിലുടനീളമുള്ള കൂടുതൽ ഉപഭോക്താക്കൾ ഡിജിറ്റൽ പേയ്മെന്റുകൾ ആക്സസ് ചെയ്യാൻ സെൻട്രൽ ബാങ്ക് ആഗ്രഹിക്കുന്നുവെന്ന് വ്യവസായ എക്സിക്യൂട്ടീവ് പറഞ്ഞു. പേയ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നത് പ്രശ്നത്തിന്റെ ഒരു ഭാഗമാണെങ്കിലും upi ഇടപാടുകൾ ഏറ്റെടുക്കുന്നതിന് ഉപഭോക്താക്കൾക്ക് ഒരു സേവിംഗ്സ് അക്കൗണ്ട് ബാലൻസ് ഉണ്ടായിരിക്കണം. upi ഗുണഭോക്താക്കൾക്ക് DBT ഇടപാട് നടത്തുന്നതിന് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാവുന്ന ഒരു മേഖലയാണിത്. കാരണം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തു കഴിഞ്ഞാൽ തൽക്ഷണം പണം പിൻവലിക്കാൻ പ്രവണത കാണിക്കും. അതേസമയം UAE ആസ്ഥാനമായുള്ള ഒരു ബിസിനസ് കമ്പനി രാജ്യത്തെ തങ്ങളുടെ ഔട്ട്ലെറ്റുകളിലുടനീളം ഇന്ത്യയുടെ ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ് സ്വീകരിക്കുന്നതായി പ്രഖ്യാപിച്ചു. 2016-ൽ National Payment Corporation of India വികസിപ്പിച്ചെടുത്ത ഒരു ഇന്ത്യൻ ഇൻസ്റ്റന്റ് പേയ്മെന്റ് സംവിധാനമാണ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്. ദുബായിലെ ഇന്ത്യൻ ഡെപ്യൂട്ടി കോൺസുൽ ജനറൽ യതിൻ പട്ടേലിന്റെ സാന്നിധ്യത്തിൽ അൽമായ സൂപ്പർമാർക്കറ്റിൽ upi ഉപയോഗിച്ചുള്ള ഉദ്ഘാടന ഇടപാട് നടന്നു. upi പേയ്മെന്റുകൾ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് നൽകുന്ന സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും ഗ്രൂപ്പ് ഡയറക്ടറും അൽമായ ഗ്രൂപ്പിന്റെ പങ്കാളിയുമായ കമൽ വചാനി എടുത്തു പറഞ്ഞു. UAEയിലെ ഈ നൂതന പേയ്മെന്റ് സൊല്യൂഷന്റെ മുൻനിരയിലായിരിക്കുന്നതിൽ തങ്ങൾ സന്തുഷ്ടരാണ്. UPIയുടെ ആമുഖം തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഷോപ്പിംഗ് അനുഭവം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇന്ത്യയും UAEയും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. upi payment സേവനങ്ങളുടെ ലഭ്യത ഇന്ത്യൻ സന്ദർശകരുടെ സൗകര്യവും ഇടപാടുകളുടെ എളുപ്പവും വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ UPIയുടെ വിജയം നിരവധി രാജ്യങ്ങളിൽ ആഗോള സഹകരണത്തിലേക്ക് നയിച്ചു. ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ പ്രധാന ലക്ഷ്യസ്ഥാനമായതിനാൽ അത്തരം സംയോജനത്തിൽ നിന്ന് UAEക്ക് കാര്യമായ നേട്ടമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. UPIയുടെ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡും ലോകമെമ്പാടുമുള്ള അതിന്റെ വർദ്ധിച്ചുവരുന്ന സ്വീകാര്യതയും ഇത് തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് മാത്രമല്ല വിശാലമായ സമ്പദ് വ്യവസ്ഥയ്ക്കും പ്രയോജനം ചെയ്യുന്ന കൂടുതൽ തടസ്സമില്ലാത്തതും കാര്യക്ഷമവുമായ ഇടപാടുകൾക്ക് വഴിയൊരുക്കുമെന്ന് തങ്ങൾക്കുറപ്പുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.